നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി കല്ലൂർക്കാട് ആരംഭിച്ച ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ബഡ്സ് സ്കൂളിനായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് വിട്ടു നൽകിയ കെട്ടിടമാണ് വർഷങ്ങൾ പിന്നിട്ടിട്ടും അടഞ്ഞുകിടക്കുന്നത്.
കല്ലൂർക്കാട് ബഡ്സ് സ്കൂൾ ആരംഭിക്കുന്നതിനായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് വിട്ടു നൽകിയ കെട്ടിടം വർഷങ്ങൾ പിന്നിട്ടിട്ടും അടഞ്ഞുതന്നെ. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി പത്തകുത്തിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടം വിട്ടു നൽകിയത്. നാലര ലക്ഷം രൂപ ഉപയോഗിച്ച് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് തന്നെ കെട്ടിടം നവീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉദ്ഘാടനം നടത്തിയ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജോർജ് ഫ്രാൻസിസ് തെക്കേക്കരയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജോസ് അഗസ്റ്റിനും മുൻകൈയെടുത്താണ് കല്ലൂർക്കാട് ബഡ്സ് സ്കൂൾ ഒരുക്കിയത്. പഞ്ചായത്ത് ഫണ്ട് കൊണ്ട് മാത്രം ബഡ്സ് സ്കൂൾ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പഞ്ചായത്ത് നിലവിൽ ബഡ്സ് സ്കൂൾ അടച്ചിട്ടിരിക്കുന്നത്. ബഡ്സ് സ്കൂളിന്റെ നടത്തിപ്പിനായി കല്ലൂർക്കാട് പഞ്ചായത്ത് മൂന്നര ലക്ഷം രൂപയും ഫർണിച്ചറുകൾ വാങ്ങുന്നതിന് ജില്ലാ മിഷൻ ഏഴര ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ സ്കൂളിന്റെ നടത്തിപ്പിന് ഫണ്ടില്ലെന്ന കാരണത്താലാണ് പ്രവർത്തനം ആരംഭിക്കാതിരിക്കുന്നത്. ഇതിനായി വിവിധ സ്ഥാപനങ്ങളെ സി എസ് ആർ ഫണ്ടിനായി സമീപിച്ചിട്ടുണ്ടെന്നും അടുത്ത അധ്യയന വർഷം പ്രവർത്തനം ആരംഭിക്കാമെന്നാണ് കരുതുന്നതെന്നും കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി പറഞ്ഞു.
കല്ലൂർക്കാട് പഞ്ചായത്തിൻ്റെ ഒരു ആ, സാമ്പത്തിക അവസ്ഥ എന്ന് പറഞ്ഞാൽ തീരെ മോശമാണ്. കാരണം കുടിവെള്ള പദ്ധതിയുടെ ആ, കറണ്ട് ബില്ല് അടയ്ക്കാത്ത തന്നെ അറുപത്താറ് ലക്ഷം രൂപ ബാധ്യതയിൽ കിടക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ. അതുപോലെ രണ്ട് മൂന്ന് പേരെ ആ, ഉം, ആ, കുടിവെള്ളം പോയിട്ട് നമ്മുടെ നമ്മുടെ ഇലക്ട്രിസിറ്റി കെ എസ് ഇ ബിയിൽ അടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു മൂന്ന് ലക്ഷം രൂപ വേറെ ആർ ആറായിട്ട് കിടപ്പുണ്ട്. ഈ ആദ്യം സൂചിപ്പിച്ച ആ, വാട്ടർ ബില്ല് അതും ആർ ആറായിട്ട് കിടക്കുന്നതാണ്. അങ്ങനെ ഒരു മൈനസ് പഞ്ചായത്തായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് കല്ലൂർക്കാട് പഞ്ചായത്ത്. അപ്പം തീർച്ചയായും ഞങ്ങളുടെ ഭരണസമിതി ഞങ്ങൾ പതിമൂന്ന് പേർക്കും അതുകൂടാതെ നമ്മുടെ ഈ ആ, കല്ലൂർക്കാട്ടിലെ എല്ലാവർക്കും ഇത് തുടർന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഉള്ള കുഴപ്പം ഇതാണ് നമുക്ക് നേരിടേണ്ടി വന്ന് വരുന്നത്. എന്തായാലും നമ്മൾ പല കമ്പനികളെ സമീപിച്ചിട്ടുണ്ട്. പല സി എസ് ആർ ഫണ്ടുകളും ആ, നമുക്ക് ആ, കിട്ടിയാൽ, ഒരു സി എസ് ആർ നല്ലൊരു ഫണ്ട് കിട്ടിയാൽ നമുക്കത് ആ, തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. മിക്കവാറും നമുക്ക് അടുത്ത അക്കാഡമിക്കൽ ഇയറിൽ എങ്ങനെയെങ്കിലും നമുക്കത് തുടങ്ങണം എന്നുള്ളൊരു ആ- ആഗ്രഹത്തോടെയാണ് ഞങ്ങളെല്ലാവരും ആ, ഇതിനുവേണ്ടി പ്ര- പ്രയത്നിക്കുന്നത്. ആ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ ഒരു ആ, പതിനാല് പേര് കൂടുന്ന ഒരു പാനൽ ഉണ്ടാക്കണം എന്നുള്ളതുണ്ട്. അപ്പോൾ അത് നമ്മൾ അത് ഈ കഴിഞ്ഞ ഭിന്നശേഷിക്കാരുടെ ഒരു ഗ്രാമസഭ നമുക്ക് ഈ ഇടയ്ക്ക് നടത്തേണ്ട നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഭിന്നശേഷിയിൽ നമ്മളിങ്ങനെ തീരുമാനം എടുത്തു ഇവരെ വിളിച്ചു കൂട്ടാമെന്നുള്ളത്. അപ്പോൾ അടുത്ത ദിവസം തന്നെ അത് അത് വിളിച്ചു കൂട്ടാനുള്ള സാഹചര്യം റെഡിയായിട്ടുണ്ട്.
സ്കൂളിന്റെ നടത്തിപ്പിനായി സി എസ് ആർ ഫണ്ടിനായി കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും അടുത്ത അധ്യയന വർഷമെങ്കിലും പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ നടപടികളിലേക്ക് കടക്കുമെന്നും മുൻ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അഗസ്റ്റിൻ പറഞ്ഞു.
ഒരു വീട്ടിലിപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഈ കുട്ടിക്ക് വേണ്ടി ഒരാൾ കാവലിരിക്കണം, ഒരാൾക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അവരെയാണ് നമ്മൾ ആദ്യം നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ആ കാഴ്ചപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് മറന്നു പോകുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പൈസ ഇല്ലെങ്കിൽ പൈസ എവിടെ സി എസ് ആർ ഫണ്ട് കൊണ്ടൊന്നും ഒരിക്കലും നമുക്കിതൊന്നും നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്ന കാര്യമല്ല. അത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തങ്ങനെ സംസാരിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. സി എസ് ആർ ഫണ്ട് കൊണ്ട് നമുക്ക് ദൈനംദിന ചെലവുകൾക്കൊന്നും നമുക്ക് പൈസ കണ്ടെത്താൻ പറ്റില്ല. അതിനൊന്നുകിൽ നമ്മൾ ആളുകൾ നമ്മൾ പിരിക്കാൻ തയ്യാറാവണം. ഞാൻ പിരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റിനോട്. ഇപ്പോൾ ഏഴര ലക്ഷം രൂപ വന്ന് കിടപ്പുണ്ട്, അതുകൊണ്ടങ്ങ് തുടങ്ങി വെക്കുക. പിന്നീടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാനും കൂടെ ഉണ്ടാകും. ഈ പഞ്ചായത്ത് ചെന്നിട്ട് ആളുകളെ കണ്ട് പണം ആവശ്യപ്പെട്ട ബഡ് സ്കൂളിനുള്ള പണമൊക്കെ കണ്ടെത്താൻ പറ്റും. ഈസി ആയിട്ടല്ലെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാർ നോക്കി ഒരു ബഡ് സ്കൂളിന് പണം കണ്ടെത്താനാണ് പാട്. അതുകൊണ്ട് അതിനോട് സി എസ് ആർ ഫണ്ടിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ എനിക്ക് യോജിപ്പില്ല. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ എൻ എനിക്ക് പാർട്ടിയോടുള്ള കമ്മിറ്റ്മെൻറ്റ് ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും കേൾക്കുന്നു, എല്ലാം അംഗീകരിക്കുന്നു. തീർച്ചയായിട്ടും ഈ അടുത്ത അക്കാഡമിക് ഇയറിൽ ഇതിന്മേലൊരു തീരുമാനം ഉണ്ടാകാമെന്ന് സ്പെഷ്യൽ ഗ്രാമസഭയിലും പറഞ്ഞു. ഇപ്പോൾ പ്രസിഡന്റ് അതാ പറഞ്ഞെന്നുള്ള ഞാൻ കേട്ട് അതുവരെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കെട്ടിടമാണ്. ഞാൻ പ്രസിഡൻ്റായപ്പോൾ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്താണ് ഇത് ഗ്രാമപഞ്ചായത്തിന് ബഡ് സ്കൂൾ തുടങ്ങാനായിട്ട് കൈമാറിയത്. അപ്പോൾ അന്ന് തന്നെ ഇതിൻ്റെ പണിയെല്ലാം തീർത്തു. നാലര ലക്ഷം രൂപ പഞ്ചായത്ത് മുടക്കി പണിയെല്ലാം തീർത്തു. അതിനുശേഷമാണ് ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി, ശ്രീ ജോർജ് ഫ്രാൻസിസ് പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷം പോ ഇപ്പോൾ ഒരു വർഷം പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത വർഷം ഇപ്പോൾ ആകാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് മാർച്ച് ആകുമ്പോഴേക്കും രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിന്മേലൊരു തീരുമാനം ഉണ്ടാകാനായിട്ട് ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞാൻ ആവശ്യപ്പെടും. അപ്പോൾ അദ്ദേഹം ഇടപെടുമെന്നാണ് എൻ്റെ വിശ്വാസം. നോർമലി പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞേക്കുന്നത് അടുത്ത അക്കാഡമിക് ഇയറിൽ ഉറപ്പായിട്ടും ആരംഭിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം എടുത്താണ് പോ ഞാൻ മുമ്പോട്ട് പോകുന്നത്.
സർക്കാർ നിർദ്ദേശമനുസരിച്ച് ബഡ്സ് സ്കൂൾ പ്രവർത്തനത്തിന് സഹായം ലഭ്യമാക്കാൻ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ വികസന മാനേജ്മെന്റ് സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പഞ്ചായത്ത് ഇതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. അടഞ്ഞുകിടക്കുന്ന ബഡ്സ് സ്കൂൾ മാലിന്യം ശേഖരിക്കുന്ന കേന്ദ്രമാക്കി മാറ്റിയിരുന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.